ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് പരപ്പനങ്ങാടി കെട്ടുങ്ങൽ ബീച്ചിലാട്ടോ. അവിടെ എരുന്തെടുക്കുന്നുണ്ട്. ഓരോ ടീമായിട്ട് വന്നിട്ടാണ് എരുന്തെടുക്കുന്നുണ്ട്. അവിടെ എടുക്കുന്നുണ്ട്. കുറഞ്ഞ വെള്ളത്തിൽ ഇറങ്ങിയിട്ടാണ് പോലെ എടുക്കണേ. വെള്ളമിറക്കത്തിനടക്കം വന്ന് എടുക്കണേ. ഇവിടെ എരുന്ത് നല്ല കടലെരുന്താണ്. ഒരു ടീം എടുത്ത എരുന്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു ടീമായിട്ട് എടുത്ത എരുന്താ ഇത്. ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഫുൾ ചാക്ക്, പിന്നെ അതും കൂടി നിറച്ച ചിലപ്പോൾ രണ്ടാമത്തെ ചാക്കാവും. ഇത് വേറെ എരുന്ത്, അത് വേറെ എരുന്ത്, അങ്ങനെ കുറേ എരുന്ത് ഇട്ടുണ്ട് കേട്ടോ ഇവിടെ വരുന്നവർക്കൊക്കെ. അവിടെ അപ്പുറം വല വീശുന്ന ടീമുണ്ട്. ഇതാ അപ്പുറത്തെ കരയിലൊക്കെ കുറേ ടീം എടുത്താണ്, ടീമായിട്ട് എടുത്താണ് എരുന്ത്. കുറേ ആൾക്കാർ എടുത്താണ്. അവിടെയൊക്കെ ഓരോരുത്തർ ചാക്ക് നിറച്ചിന് എരുന്ത്. ഈ വെള്ളമിറക്കത്തിനാട്ടോ എടുക്കല് എരുന്ത്. ഇതാ ഒരു ടീം ഇതാ ഒരു ചാക്ക് നിറച്ച് കൊണ്ടുപോകണ അതിലൂടെ വെള്ളത്തിൽ കൂടെ നടന്നിട്ട്.